പിന്നെ വിളിച്ചാ? മെസ്സേജ് കണ്ടില്ല. പിന്നെ പിള്ളയെ പറയുന്നുണ്ട് ഭഗീരഥൻ പിള്ള AC ചേച്ചി പറയുന്നുണ്ട്. കാർത്തുമ്പി സങ്കടപ്പെടുന്നുണ്ട്. എന്താ അല്ല പിള്ള, നിന്റെ പറച്ചിൽ കേട്ടപ്പോൾ അങ്ങനെ തോന്നി, നീയാണല്ലോ ആള് എന്ന് പറയുന്നുണ്ട്. എന്നെ കാണത്തില്ലേ? അമ്മ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റി ഇവിടെ? എന്നാ ഞാനൊന്നും അറിഞ്ഞില്ല. ഓക്കെ, അമ്മ എവിടാ എവിടെ? എന്നെ കാണത്തില്ലേ? ഇനി മെസ്സേജ് കാണാം, പക്ഷെ അമ്മ എനിക്ക് മെസ്സേജ് കാണാം, പക്ഷെ അമ്മ എവിടെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ടല്ലോ, എന്ത് പറ്റി? എന്നെ കാണത്തില്ലേ? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? എന്നെ കാണാവോ? എന്നെ കാണാവോ? എന്നെ കാണാമോ? കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ കാണാവോ? അപ്പൊ പിന്നെ എന്നാ ധന്യക്ക് ഇവിടെ കാണത്തില്ല എന്ന് പറഞ്ഞേ? അയ്യോ, ധന്യക്കുട്ടിക്ക് എന്നെ കാണാൻ വയ്യേ. എനിക്ക് കാണാം, പക്ഷെ അമ്മ എവിടെ? എനിക്ക് മെസ്സേജ് കാണാം. അമ്മ ഇവിടെ ഉണ്ട് മക്കളെ, ഇതേ അമ്മ ഇവിടെ ഉണ്ട്. Hello, hi. പിന്നെ ഞാൻ വിളിക്കും കേട്ടാലെന്ന്, ഞാൻ വിളിക്കും കേട്ടാലെന്ന് പറയുന്നുണ്ട്. പിന്നെ പൊന്നമ്മേ ഇനി പറ എന്ന് പറയുന്നുണ്ട്. ടൈം ഔട്ട് കൊടുത്തോ? ഓക്കെ, ഇനി നമുക്ക് പറയാം. പിന്നെ വിനു അങ്കിൾ നോ എന്ന് പറയുന്നുണ്ട് ഭഗീരഥൻ പിള്ള. പിന്നെ ജയന്മോൻ പിള്ളേച്ചോ എന്ന് വിളിക്കുന്നുണ്ട്. ഷർമിന അമ്മ പോണട്ട പാട്ട് സൂപ്പറാണ് എന്ന് പറയുന്നു. ഓക്കെ, thank you മോളെ. പിന്നെ കാർത്തു എന്ന് ജയന്മോൻ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. ജയ്ബ്രു എന്നെ നിർബന്ധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്തിന്? ഷർമി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ജയന്മോൻ. കാർത്തു ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കിട്ട് ഭഗീരഥൻ പിള്ള. കാർത്തുമ്പി ജയരാജ് ബ്രോ പറയുന്നുണ്ട്. വിനു അങ്കിളെ എന്ന് പറയുന്നുണ്ട്. ജയന്മോൻ ബ്രോ ജയരാജ് ബ്രോ നേരത്തെ വിളിച്ചു കണ്ടില്ല എന്ന് പറയുന്നുണ്ട് ഷർമിന. പിന്നെ കാർത്തു മുത്തുമണി എന്ന് വിളിക്കുന്നുണ്ട് ഭഗീരഥൻ പിള്ള. പിന്നെ ഞാൻ എത്ര തവണ വിളിച്ചു മൈൻഡ് നോ പിള്ള എന്ന് പറയുന്നുണ്ട് കാർത്തുമ്പി. പിന്നെ ബിന്ദു ജയ അത് ആവശ്യമായിരുന്നു, ഗുഡ് ജോബ് എന്ന് പറയുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. മോശം കമൻറ്റ് പിന്നെ ഇട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആവശ്യമില്ലാതെ വർത്താനം പറയുകയാണെങ്കിൽ അത് ടൈം ഔട്ട് ആക്കണ്ട, അതങ്ങ് ഹൈഡാക്കി വിടും. പിന്നെ അത് പിന്നെ 2 ദിവസം കഴിയുമ്പോൾ അല്ല ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെയും വന്നിട്ട് പിന്നെ അതിന്റെ ബാക്കി ഞാൻ ഈ ഇരുന്ന് വായിക്കണ്ടായോ? അതൊക്കെ ഹൈഡാക്കി വിടൂ. പിന്നെ ജയ ആവശ്യമായിരുന്നു ഗുഡ് ജോബ് പറയുന്നുണ്ട്. ഭഗീരഥൻ പിള്ള ശർമ്മി പറയുന്നുണ്ട്. എല്ലാവർക്കും അമ്മയെ കാണാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോടാ, എന്റെ കൊച്ചിനെന്നെ കാണത്തില്ലേ? മോനെ കാണാവോ? കാർത്തുമ്പി കാർത്തു കണ്ടില്ല സോറി പറഞ്ഞിട്ട് ഷർമിനി പിള്ള ഹായ് പറഞ്ഞിട്ട് ബിന്ദു ചേച്ചി കാര്യം ആദ്യം പറയും പിന്നെ പ്രവൃത്തി എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചത് ആരും കേട്ടില്ലേ ചോദിക്കുന്നുണ്ട്. മോനെ അമ്മ പറയുന്നുണ്ടല്ലോ ഡിലീറ്റ് അല്ല ടൈം ഔട്ടാണ് എന്ന് പറയുന്നുണ്ട്. അല്ല അതിപ്പോഴല്ലേ ടൈം ഔട്ട്, ആദ്യം ഡിലീറ്റ് ആക്കി കളഞ്ഞില്ലേ? അല്ല അത് ഹൈഡാക്കി വിടാൻ മേലായിരുന്നെന്നാ. സോവിൻ തോമസ് ഹായ് ഹായ് പറയുന്നുണ്ട്. എന്നെ അത് തടഞ്ഞു വെക്കാൻ ധൈര്യമുള്ള ആരാ ഇവിടെ ഉള്ളേ കാണട്ടെ എന്ന് പറയുന്നുണ്ട് പിള്ളച്ചൻ. പിള്ളച്ച പിള്ളേച്ചൻ അടങ്ങി നിൽ, പിള്ളേർ കണി കാണിക്കും പിള്ളേച്ച. പിന്നെ വിനു ഹായ് പറയുന്നുണ്ട്. സോബിൻ ഹജി എന്ന് പറയുന്നുണ്ട്. ആരാണ് സോബിൻ? സോബിൻ തോമസ് ഹായ് സോബിൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം സോബിൻ, സുഖമാണോ? ആദ്യമായിട്ട് വരുമല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്ത് അല്ല സബ് ചെയ്ത് കൂടെ നിൽക്കൂ കേട്ടോ. പിന്നെ ഹായ് പറഞ്ഞിട്ട് സോബിൻ ഹജി എന്ന് പറയുന്നുണ്ട്. സാരമില്ല പിള്ളേ പറയുന്നുണ്ട്. പിള്ളേ ഇവിടെ വരൂ, കൈക്ക് കൈ കൈക്ക് കൈയിടി നോക്കാം എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പിള്ളയ്ക്ക് ഒരെല്ല് കൂടുന്നുണ്ട് ജയൻമോനെ, ഒരെണ്ണം കൊടുത്തേക്കും. പിന്നെ ബിന്ദുവിന് കുറിച്ചിൽ എന്താണ് കച്ചവടം ചോദിക്കേണ്ട. ഭഗീരഥൻ ധന്യക്കുഞ്ഞെ ഇന്നലെ നനച്ചില്ല ഉണങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. അയ്യോ എന്റെ ധന്യക്കുട്ടിയുടെ അല്ല കുഞ്ഞി പാട്ട് എന്ന് പറയുന്നുണ്ട്. കാർത്തുമ്പിച്ചിരിക്കുന്നുണ്ട്. ലാല് നമസ്കാരം പറയുന്നുണ്ട്. ഹായ് ലാലേ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ചോദിക്കുന്ന ആരും കാണുന്നില്ലേ പറയുന്നുണ്ട്. മോനെ അമ്മ വായിക്കുന്ന കൊച്ചിന് കേൾക്കത്തില്ലേ? ജയൻ മോൻ ലാലേട്ടാ പറയുന്നുണ്ട്. കാണാം എന്ന് പറയുന്നുണ്ട് കാർത്തുമ്പി. ഭഗീരഥൻപിള്ള ലാൽ ഭായി പറയുന്നുണ്ട്. ധന്യക്കുട്ടി കാണാമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് സൂപ്പർ ചാറ്റ് അടിച്ചേനെ. ആരാണിതെന്താണ് ഒരു സൂപ്പർ ചാറ്റ് പോലും വരുന്നില്ല, ഒരു ജോയിൻ പോലും വരുന്നില്ല. പിന്നെ എന്തിനാ ഈ കിടന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഈ വായും പൊളിച്ചിരുന്ന് പാടുകയും പറയുകയും ചെയ്യുന്നത്? ഞാൻ നിർത്തുക പരിപാടി, കൂട്ടുവെട്ടാൻ പോകും എല്ലാവരോടും. അപ്പം അതേ രക്ഷയുള്ളൂ. Super chat please, join please, sub please, like please. പിന്നെ ജയൻമോൻ കാണാലോ പറയുന്നുണ്ട്. കാർത്തമ്പി കാണാലോ പറയുന്നുണ്ട്. ജയൻമോൻ മുകളിലേക്ക് നോക്കുന്നുണ്ട്. ആ അതെന്താണ് തന്നിക്കുട്ടിക്ക് മാത്രം കാണത്തില്ലാത്ത? ഇതേ ലൈക്ക് 17 ആയിട്ടുള്ളൂ കേട്ടോ. 35 മിനിറ്റ് ആയിട്ട് 17 ലൈക്ക്. ഇവിടെ എത്ര പേര് വന്നു പോയി. പിന്നെ ധന്യക്കുഞ്ഞെ ഞാൻ കാണുന്നുണ്ട് പറയുന്നത്. കുഞ്ഞി അമ്മയെ കാണാൻ പറയുന്നുണ്ട്. എനിക്ക് അമ്മയെ കാണുന്നില്ല പറയുന്നു. അന്ന് അമ്മച്ചി ഒന്ന് ബാക്കി അടിച്ച് വന്ന് നോക്കാം. ഇപ്പം കാണാവോ?